ഇത് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ നാട്ടിന്റെ സമാധാനം തകർക്കുന്ന രീതികളാണിത്. നമ്മൾ വളരെ ഐക്യത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചിരുന്ന ഒരു കാലത്ത് ആ ഐക്യവും സ്നേഹവും സഹായവും സഹകരണവും ഇല്ലാതാക്കിയത് ഒരു പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ അറിവിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ 90% മുസ്ലിം പുരോഹിതരാണ് ഈ ഐക്യം തകർത്തെടുത്തത്. അവരെ ക്രിസ്ത്യാനിയുടെ കേക്ക് കഴിക്കരുത്, അത് പിഴച്ചുപെറ്റ യേശുവിന്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ഓണം മഹാബലിയെ സംബന്ധിച്ചും ഒരു കെട്ടുകഥയുണ്ടാക്കി. വിഷു, ദീപാവലി, ബർത്ത്ഡേ ആശംസകള്, പിന്നെ ഏറ്റവും ഒടുവിലായി മുസ്ലിം ഡോക്ടറെ മാത്രമേ ഒരു മുസ്ലിം സ്ത്രീ കാണാൻ പാടുള്ളൂ എന്നതുവരെ എത്തി നിൽക്കുന്നു ഇവരുടെ വിദ്വേഷ പ്രചാരണങ്ങൾ. ഇന്നിപ്പോ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്തിൽ ബോംബ് വെച്ചു എന്ന ഒരു വ്യാജ സന്ദേശം നൽകി അതേ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്യാനെത്തിയ മലപ്പുറം സ്വദേശിയായ ഒരു ഷുഹൈബിന്റെ പ്രവൃത്തിയിൽ ദുരൂഹത കണ്ട് അന്വേഷണ ഏജൻസികള് ആശങ്കാകുലരായി വാർത്ത പുറത്തുവിട്ടു. മാനസിക വിഭ്രാന്തിയിൽ ഈ ഷുഹൈബ് വ്യാജ സന്ദേശം അയച്ചതാണോ എന്നാണ് പ്രാഥമികമായ നിഗമനം. എന്നാൽ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ടു മാത്രമേ വാർത്ത പുറത്തുവിടാൻ പാടുള്ളൂ എന്ന ഒരു വിഭാഗത്തിന്റെ നിർദ്ദേശം ഇവർ മുഖവിലക്കെടുത്തു. മുംബൈയിലെ എയർ ഇന്ത്യ കോൾ സെന്ററിലാണ് ഒരു ഇമെയിൽ ഭീഷണി സന്ദേശം വരുന്നത്. രാവിലെ 11:50 കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്ക് പോകുന്ന എയർ ഇന്ത്യ 149 വിമാനത്തിലാണ് ബോംബ് വെച്ചിട്ടുണ്ട് എന്ന വ്യാജ സന്ദേശം ലഭിക്കുന്നത്. ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രയിലായിരുന്നു ഈ വിമാനം. ഭീഷണിയുടെ കാര്യം ഉടനെ തന്നെ കൊച്ചി വിമാനത്താവളത്തിന് കൈമാറുന്നു. സിയാൽ അടിയന്തര നടപടികളും എടുത്തിട്ടുണ്ട്. ആളിന്റെ ഐഡന്റിറ്റി വ്യക്തമാക്കിയിട്ടുള്ള സന്ദേശമായതുകൊണ്ട് കൂടിയായിരുന്നു ഭീഷണിയെ ഗൗരവമായി എടുത്തിട്ട് വേണ്ടുന്ന മുൻകരുതലുകൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായത്. കാരണം ഫേക്ക് ID ആയിരുന്നില്ല. വിമാനത്താവളത്തിൽ എല്ലാം സമഗ്രമായ പരിശോധന നടത്തുന്നു. കഴിഞ്ഞ ദിവസം മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയോട് അനുബന്ധിച്ചിട്ട് ആ തിയേറ്ററിനകത്ത് മമ്മൂട്ടിയെ കണ്ടപ്പോൾ അള്ളാഹു അക്ബർ എന്ന ആവേശത്തോടു കൂടി അണികൾ വിളിച്ചു, ഫാൻസ്. ഉടനെ തന്നെ ജനങ്ങൾ ഇറങ്ങി ഓടി. കാരണം അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവിടെ ഒരു പൊട്ടിത്തെറി സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിറങ്ങി ഓടി. പിന്നീട് ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ വന്ന് പരിശോധിച്ചതിന് ശേഷമാണ് സിനിമ തുടർന്നത്. ദർശന നിങ്ങളുടെ പറയുന്നൊരു തിയേറ്ററിലാണെന്ന് തോന്നുന്നു, അങ്ങനെയാണ് വായിച്ചത്, എനിക്ക് ഓർമ്മയില്ല.
അപ്പോ ആ രൂപത്തില് മനുഷ്യൻ ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മൾ മുമ്പ് കാശ്മീരിലും മറ്റുമൊക്കെയാണ് കണ്ടിരുന്നതെങ്കിൽ ഇന്നത് കേരളത്തിലും സുലഭമായി എത്തിയിരിക്കുന്നു. ഡൊമിനിക് മാർട്ടിൻമാരുടെയൊക്കെ രൂപത്തിൽ, സംറ കൺവെൻഷനുകളുടെയൊക്കെ രൂപത്തില് കൃത്യമായി ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ കേരളക്കരയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. യഹോവ സാക്ഷികളെ കൊല്ലുന്നതിനു വേണ്ടി നമ്മൾ കണ്ടല്ലോ എന്താണ് ചെയ്തത്. 3 സ്ഥലത്തായിരുന്നു സ്ഫോടനം. ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന വ്യക്തി അറബ് കൺട്രീസിൽ പോയിട്ട് ഈ സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിച്ചു വന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്വാഭാവികമാണ് തെറിവിളികളൊക്കെ ഉണ്ടാകും. കാരണം ഭൂരിപക്ഷത്തിന് രസിക്കുന്ന കാര്യങ്ങളല്ല പറയുന്നത്, അവരെ സംബന്ധിക്കുന്ന ഭീകര വാർത്തകളാണ്. അപ്പോ സ്വാഭാവികമായും അവരെന്റെ തന്തയ്ക്ക് വിളിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് വിശ്വാസപരമായിട്ട് എന്തോ കുഴപ്പമുണ്ട് എന്ന് സംശയിക്കാം. അതുകൊണ്ട് തന്തയ്ക്ക് വിളികൾ ഉണ്ടാകും. ഇരിക്കട്ടെ. അങ്ങനെ ഷുഹൈബ് ശരി, വിമാനത്താവളത്തിൽ സമഗ്രമായ പരിശോധനകൾ നടത്തുന്നു. ഇതിനിടയിലാണ് വ്യാജ സന്ദേശം അയച്ച ആള് കുടുംബവുമായി വിമാനം കയറാൻ വേണ്ടി നെടുമ്പാശ്ശേരിയിലെത്തുന്നു. ഇതോടെ സുരക്ഷാ സേനയ്ക്ക് ആശങ്ക വർദ്ധിച്ചു. വിശദമായ പരിശോധനയും നടത്തി. കാരണം ഈ സന്ദേശമിട്ട ആൾ ആരാണോ അയാൾ തന്നെയാണ് സാക്ഷാൽ ഫിസിക്കൽ ബോഡിയുമായി എത്തിയിരിക്കുന്നത്. അയാൾ തന്നെ ഹാജരായി. അപ്പോൾ ഇയാളിനിയും ഇത് വയ്ക്കാൻ വന്നതാണോ, വച്ചിട്ട് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ വന്നതാണോ? സ്വാഭാവികം. പരിശോധനയൊക്കെ നടത്തി. ഇതോടെ ഇതൊക്കെ വ്യാജമാണ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉറപ്പിക്കുന്നു. എത്ര ആളുകൾ ഇതിന് പിന്നിൽ പരിഭ്രാന്തരായി പോയിട്ടുണ്ടെന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമുക്ക് വെറും ഒരു മെയില് മാത്രം, അതിന്റെ പിന്നില് എത്ര പേർ അഹോരാത്രം നെട്ടോട്ടം ഓടിയിട്ടുണ്ടാകണം. ഇങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നറിയാൻ എത്ര മനുഷ്യന്റെ ജീവൻ വെച്ചിട്ടുള്ള പോരാട്ടമാണത്. എന്തായിരുന്നാലും എയർ ഇന്ത്യ വിമാനത്തിലെ യാത്രക്കിടയിൽ മകൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായി എന്നും ഇതിന് കാരണം വിമാനത്തിലെ മോശം ഭക്ഷണമാണെന്നും ആരോപിച്ചിട്ടായിരുന്നു വ്യാജ ബോംബ് ഭീഷണി. മകളുടെ ജീവന് വില നൽകാത്ത എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യില്ല എന്നും വിമാനം ബോംബിട്ട് തകർക്കുമെന്നുമായിരുന്നു ഭീഷണി. അർദ്ധരാത്രിയാണ് മുംബൈ കോൾ സെന്ററിലേക്ക് സന്ദേശം എത്തുന്നത്. ഇതോടെ കൊച്ചിയിലെ എയർ ഇന്ത്യ ഓഫീസിനെയും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തെയും പുലർച്ചെ 1:30 വിവരമറിയിച്ചു. പ്രോട്ടോകോളുകൾ അനുസരിച്ച് ബോംബ് ത്രൈറ്റ് അസസ്മെന്റ് ഉണ്ട്, അതൊക്കെ ത്രെട്ട് അസസ്മെന്റ് ശരി, അതൊക്കെ കമ്മിറ്റി ചേർന്ന് ഉടനെ തന്നെ അതെന്താണ് വേണ്ടത് എന്ന സാഹചര്യങ്ങളൊക്കെ കമ്മിറ്റി ചേർന്ന് രൂപീകരിച്ചു. അവർ തീരുമാനിച്ചു. എയർപോർട്ട് സെക്യൂരിറ്റി ഗ്രൂപ്പ് ഉണ്ട്, അങ്ങനെ എയർലൈൻ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥര്, പിന്നെ ഇൻലൈൻ ബാഗ്, നമ്മൾ കാണുന്നത് കാണാത്തതുമായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരും ഇതിനകത്തുണ്ടല്ലോ. ഈ സംവിധാനങ്ങളൊക്കെ സമഗ്രമായ സുരക്ഷാ പരിശോധനകൾ നടത്തി മുംബൈ കോൾ സെന്ററിൽ ഭീഷണി റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ കോളറെ തിരിച്ചറിയാൻ ശ്രമം തുടങ്ങി. പിന്നെ AI 149 ലണ്ടനിലേക്ക് പോകാനിരുന്ന കൊണ്ടോട്ടി മലപ്പുറം സ്വദേശിയായ 29-കാരൻ ഷുഹൈബാണ് വിളിച്ചത് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. കാരണം മെയിലും വന്നു, ഇങ്ങനെ ഒരു കോളും വന്നു. ഇതോടുകൂടിയാണ് കൂടുതൽ ജാഗ്രത പാലിക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിതരായത്. ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഷുഹൈബിനെയും കൊച്ചിൻ എയർപോർട്ടിൽ അന്വേഷകർ കണ്ടെത്തി. ഇതോടെ ഇവരെ ചോദ്യം ചെയ്യാനും തുടങ്ങി. വിമാനം ഒറ്റപ്പെട്ട എയർക്രാഫ്റ്റ് പാർക്കിംഗ് പോയിന്റിലേക്ക് മാറ്റുകയും സമഗ്രമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. വിമാനം വിശദമായി പരിശോധിച്ച ശേഷം പറക്കലിന് അനുമതി നൽകുകയും ചെയ്തു. ഷുഹൈബിനൊപ്പം ഉണ്ടായിരുന്ന ഭാര്യയെയും കുഞ്ഞിനെയും വിമാനത്താവളത്തിലെ സുരക്ഷാ ഏജൻസികളും പോലീസും ചോദ്യം ചെയ്തു വരികയാണ്. ഡൽഹിയിൽ നിന്നും കൊച്ചിയിലെത്തിയ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന വിമാനത്തിലായിരുന്നു ബോംബ് ഭീഷണി. ഇതോടെ ഡൽഹിയിൽ വെച്ച് വിമാനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. ഇതോടെയാണ് ഭീഷണി വ്യാജമാണ് എന്ന് തെളിഞ്ഞത്. ഇതെവിടെയാ സംഭവിക്കുന്നത്? കേരളക്കരയിൽ. അപ്പോ കേരളം ഏതാണ്ട് ഭീകരവാദത്തിന് വഴിമാറിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു വാർത്ത കിട്ടുമ്പോ, ഇങ്ങനെ ഒരു മെയിൽ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല, അത് വെറുതെ ഒരു ഭീഷണിയായിരിക്കും. അങ്ങനെയൊന്നും കരുതി ഉദ്യോഗസ്ഥർക്ക്, അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക തലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് അതിനെ വിസ്മരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം കേരളത്തിന്റെ സാമൂഹ്യ മത രാഷ്ട്രീയ അന്തരീക്ഷം ഏതാണ്ട് കലുഷിതമായ സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യൻ ഇത്തരം സാഹചര്യങ്ങളെ ഭയപ്പാടോടുകൂടി വീക്ഷിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ചെറിയ പ്രായം മുതലേ ഇവരെ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും പരിശീലിക്കുന്നതുമൊക്കെ അമുസ്ലിങ്ങളൊക്കെ കൊല്ലപ്പെടേണ്ടവരാണ് എന്ന രൂപത്തിലാണ്, അമുസ്ലിങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ വേണ്ട എന്നുള്ള രൂപത്തിലാണ്. സ്വാഭാവികമായും അങ്ങനെ പഠിപ്പിക്കപ്പെടുമ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാകാമല്ലോ എന്ന് അനുമാനിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. അതായത് നമുക്ക് പല സന്ദർഭങ്ങളെ സംബന്ധിച്ച് പഠിക്കുമ്പോഴും നമ്മുടെ നാട്ടില് ഒരുപാട് വംശഹത്യകൾ നടന്നിട്ടുണ്ട്. മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മനുഷ്യക്കൂട്ടക്കൊല ലോക ചരിത്രത്തിലെ അർമേനിയ. 15 ലക്ഷത്തോളം വരുന്ന അർമേനിയൻ ക്രൈസ്തവരെ ഒരു മാനുഷിക പരിഗണനകളും കൊടുക്കാതെ കൊന്നൊടുക്കിയ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ആ ഒരു സമാധാന മതത്തെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ടക്കുരുതി എപ്പോഴും തലയ്ക്കകത്താള് താമസമുള്ള മനുഷ്യർ ഓർമ്മയിൽ തന്നെ വെക്കും. 1453 ഓട്ടോമൻ മുസ്ലിങ്ങള് ആക്രമിച്ച് കീഴടക്കിയ സമയത്ത് ആ മണ്ണിന്റെ മക്കൾ അർമേനിയൻ ക്രൈസ്തവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ജീവൻ തന്നെയായിരുന്നു. അത് തന്നെയാണല്ലോ ഏറ്റവും പ്രധാനം. നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. അവർക്ക് ആരാധിക്കാൻ വേണ്ടി നിർമ്മിച്ച ഹഗിയ സോഫിയ പള്ളി മുതൽ മനുഷ്യനായി അവരുടെ മണ്ണിൽ ജീവിക്കാനുള്ള മുഴുവൻ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവർക്ക് അന്നു മുതൽ നഷ്ടപ്പെട്ടു. അടിമകൾക്ക് ഇതിനേക്കാൾ നല്ലൊരു ജീവിതമുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഒന്നുകിൽ ഇസ്ലാമിലേക്ക് മതം മാറുക, അതല്ലെങ്കിൽ നാടുപേക്ഷിച്ച് പോകുക, അതല്ലെങ്കിൽ കൊല്ലപ്പെടാൻ തയ്യാറാകുക എന്ന രൂപത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാതെ മനുഷ്യൻ തന്നെ മനുഷ്യനെ ചങ്ങലക്കിട്ട് അടിമകളാക്കുന്ന ഒരു രീതി. അങ്ങനെ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കാനുള്ള അവകാശം കിട്ടിയിട്ട് വേണ്ടി അവരുടെ മതവിശ്വാസം പിടിച്ചു നിർത്താൻ അങ്ങനെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഭീകരതകൾ അവരനുഭവിച്ചത് ലോകം മുഴുവനും ഈ മതത്തെ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. നൂറ്റാണ്ടുകളോളം അവർ പീഡനങ്ങൾ സഹിച്ചു. അതിനുശേഷം പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ജീവനല്ലേ, കുറച്ച് മനുഷ്യർ മതം മാറാൻ തയ്യാറായി. കുറച്ചു പേര് ഏത് രൂപത്തിലും പരിവർത്തനം ചെയ്യപ്പെടുന്നതിനേക്കാൾ നല്ലത് മരണമാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചു. 15 ലക്ഷം ക്രിസ്ത്യാനികള് അവശേഷിച്ചു. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലായിരുന്നു ഇസ്ലാമിക ഭരണകൂടം മതത്തിന്റെ പേരിൽ ആ ശേഷിച്ച 15 ലക്ഷം ആളുകളെയും ഇസ്ലാമിക വിധി നടപ്പിലാക്കിയത്. ലോക ചരിത്രം ഇന്നേ വരെ കാണാത്ത കൊടും ക്രൂരമായിരുന്നു ആ 15 ലക്ഷം മനുഷ്യരോട് ചെയ്തത്. അവർ ക്രിസ്ത്യാനികളായി പോയി, മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചില്ല എന്നതാണ് അവര് കൊല്ലപ്പെടാനുള്ള പ്രാഥമികമായ ഒന്നാമത്തെ കാരണം.
ഇതിനുശേഷം ഈ ഇസ്ലാമിക ലോകം ചെയ്ത ഈ കൂട്ടക്കൊലയെ വെള്ളപൂശാനും ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. അതങ്ങനെയാ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടല്ലേ. അവരുടെ ഈ കിരാതമായ ഈ ക്രൂരതയെ ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്നും മറച്ചു പിടിക്കാൻ അവർ അഹോരാത്രം പ്രയത്നിച്ചു. പക്ഷേ ഒരു പരിധിവരെ അവരുടെ വെള്ളപൂശൽ വിജയിച്ചെങ്കിലും മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന അന്വേഷണ ത്വരയെ മാത്രം ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകൾ ചരിത്രത്തിൽ ഇടം പിടിച്ചു. അങ്ങനെ കേരളത്തിലെ സഫാരി പോലെയുള്ള ചാനലുകൾ മുൻകൂർ ജാമ്യം എടുത്തിട്ടാണെങ്കിലും ശരി, നമ്മുടെ കേരളത്തിന്റെ സാഹചര്യം അതാണല്ലോ, ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. ഇത് ആർക്കാണ് മറച്ചു വെക്കേണ്ടതെന്ന് നമുക്കറിയാം. നമ്മുടെ നാട്ടിലെ ഇടതു വലതു ചരിത്രകാരന്മാർക്ക് ഇസ്ലാമിക തീവ്രവാദികളെ പെയിന്റ് അടിച്ച് വെളുപ്പിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവരെ ന്യായീകരിക്കുന്നതിനു വേണ്ടി ഇത്തരം ചരിത്രങ്ങൾ ആരും അറിയാതെ, പ്രത്യേകിച്ച് ആരും മനസ്സിലാക്കാതെ, ആരും വിമർശിക്കാതെ അവർക്കിതിനെ പിടിച്ചു നിർത്തിയേ മതിയാകുമായിരുന്നുള്ളൂ. പറഞ്ഞു വരുന്നത്, ഈ സാഹചര്യങ്ങൾ അന്ന് അവിടെയായിരുന്നെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ അതൊന്നും ഇല്ലല്ലോ. നമ്മുടെ നാട്ടിൽ 1921 കഴിഞ്ഞു പോയത്. 1921-ൽ നടന്ന മലബാർ കലാപത്തിന്റെ പേരിൽ കേരളത്തിൽ ഇന്നും ഒരു മുറുമുറുപ്പുണ്ട്. കൊച്ചി മെട്രോയില് മറ്റേ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സിനിമയൊക്കെ വരാൻ നിന്നല്ലോ, പൃഥ്വിരാജിനെ കേന്ദ്രീകരിച്ച് പുഴ മുതൽ പുഴ വരെ എന്നുള്ള അലി അക്ബറിന്റെ സിനിമയും, ഈ സിനിമകളൊക്കെ വിവാദമായപ്പോഴാണ് എന്താണ് 21-ൽ നടന്ന യഥാർത്ഥ ചരിത്രം എന്ന് ലോകം അറിയുന്നത്. BBC പുറത്തുവിട്ട ഗുജറാത്ത് കലാപത്തെ സംബന്ധിക്കുന്ന നരേന്ദ്രമോദിയുടെ ഡോക്യുമെന്ററി പുറത്തു വന്നപ്പോഴാണ് നമ്മൾ എന്താണ് ഗുജറാത്തിൽ അന്ന് സംഭവിച്ചത് എന്ന് ജനങ്ങൾ അറിയുന്നത്. കൂടുതൽ ആളുകൾ അത് അറിയുന്നതും മനസ്സിലാക്കുന്നതും അത്തരം ഒരു സാഹചര്യങ്ങളുള്ളപ്പോഴാ. അപ്പോ ചില സാഹചര്യങ്ങൾ നമുക്ക് കാരണങ്ങളാകും. അങ്ങനെയാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചിത്രത്തിന് മുകളിൽ കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിലെ ചില വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പോസ്റ്റർ പതിക്കാൻ ഒരാൾ ശ്രമിക്കുന്നു. അതിന്റെ പേരിൽ രണ്ടു പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അത് യുവമോർച്ച പ്രവർത്തകരായ അരുൺ KS ഉണ്ണി, ഈ രണ്ടുപേരെയാണ് പോലീസ് പിടിക്കുന്നത്. മെട്രോ സ്റ്റേഷനിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ചിത്രങ്ങൾ